ഈ മതം കൊണ്ട് മനുഷ്യനെ മയക്കി വല്ലാത്ത മതോന്മത്തരാക്കി മതത്തെ അവനവൻ്റെ മതപ്പാടാക്കി തീർത്ത് മനുഷ്യനെ അങ്ങനെ ആക്കി മാറ്റാൻ ശ്രമിക്കുന്ന കുറേ ശ്രമങ്ങളും അത്തരം കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന കാലത്തും ഇതൊന്നുമല്ലാതെ മനുഷ്യരും രാജ്യങ്ങളുമൊക്കെ നിലനിൽക്കുന്നുമുണ്ട്. അവർക്ക് അവരുടേതായ ഉറച്ച നിലപാടുമുണ്ട്. നമ്മുടെ രാജ്യം മതേതരത്വ രാജ്യമാണ്. ഭരണഘടനയാണ് നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം. ആ സെക്കുലറിസം പറയുന്ന ഭരണഘടന അത് നിലനിൽക്കെ തന്നെ അത് സംരക്ഷിക്കാനും അതിനനുസൃതമായി നിയമനിർമ്മാണം നടത്താനുമൊക്കെയുള്ള സംവിധാനങ്ങളുള്ളതിനോടുകൂടി തന്നെ പണ്ടൊക്കെ ശബ്ദം കുറച്ചും ഇപ്പോൾ കുറച്ചുകൂടി ഉറച്ചും ഒക്കെ പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു ഹിന്ദു രാഷ്ട്രമാണ്, ഇതിൻ്റെ പൈതൃകം അങ്ങനെയാണ്, ഇതിൻ്റെ പവിത്രത അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് താല്പര്യമുള്ള തൽപരരായ ആളുകളായിരിക്കും അതിനെക്കുറിച്ച് പറയുക. എന്നാലും അതിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യയുടെ മനസ്സ് മതേതരത്വത്തിൻ്റെ മനസ്സ് തന്നെയാണ്. അവിടെ നമ്മൾ കാണുന്നത് ഈ മതങ്ങളും അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള മുൻവിധികളും അവരുടെ നിലപാടുകളും ഒക്കെ ഉണ്ടാക്കുന്ന ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ആ വൈരുദ്ധ്യങ്ങളെ വിദ്വേഷങ്ങളാക്കി ഉപയോഗിക്കുന്ന കുറേ ആളുകളുമുണ്ട്. എന്നാൽ അതിനേക്കാളുമൊക്കെ ഉയർന്നു നിൽക്കുന്ന ചില രാജ്യങ്ങളുടെ കഥകൾ നമ്മളുടെ രാജ്യം പാകിസ്ഥാനുമായി യുദ്ധം ചെയ്തപ്പോൾ നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കിയതാണ്. ഈ ഒക്കച്ചങ്ങായി ആരാണ്, ശത്രു ആരാണ്, ഈ മിത്രമാരാണ് എന്നൊക്കെ നമ്മൾ ശരിക്കും തിരിച്ചറിഞ്ഞ നാളുകളായിരുന്നു ആ പാകിസ്ഥാനുമായി ഏറ്റുമുട്ടലിൻ്റെ കാലം. ഫ്രണ്ടാണെന്ന് കരുതിയതൊന്നും ഫ്രണ്ടല്ലെന്ന് നമ്മൾ മനസ്സിലാക്കി. ശത്രുവാണെന്ന് മുദ്ര കുത്തിയവർ അവരാ സന്ദർഭത്തിൽ മിത്രമായി ഭവിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ ദേ ഏറ്റവും ഒടുവിൽ മലേഷ്യയോട് പാകിസ്ഥാൻ പറഞ്ഞത്രേ നമ്മൾ മുസ്ലിങ്ങളല്ലേ എന്ന്. മലേഷ്യ എടുത്ത നിലപാട് പോയി പണി നോക്കാനാണ്. അതിൻ്റെ ശരിയും തെറ്റുമറിഞ്ഞ് നിൽക്കുന്നതിനോടാണ് തങ്ങൾക്ക് താല്പര്യമെന്നും അതുകൊണ്ട് നമ്മൾ മുസ്ലിമാണ് എന്ന് പറയുന്ന ന്യായം മലേഷ്യയിൽ എടുക്കണ്ടെന്നും മലേഷ്യൻ സർക്കാർ പ്രഖ്യാപിച്ചു. നമ്മുടെ രാജ്യത്ത് നിന്ന് ഈ പാർലമെൻറ്റിൻ്റെ സംഘം പോയപ്പോഴാണ് അവർക്ക് അനുമതി കൊടുക്കരുതെന്നും അവർക്ക് സന്ദർശിക്കാനുള്ള അവസരം നൽകരുതെന്നും നമ്മളൊക്കെ മുസ്ലിങ്ങളല്ലേ എന്നും പാകിസ്ഥാൻ പറഞ്ഞു നോക്കിയത്. പക്ഷേ അങ്ങനെയല്ലെന്നും ശരിയും തെറ്റുമാണ് പ്രധാനമെന്നും നിലപാടെടുത്തു മലേഷ്യ. പണ്ട് ട്രംപ് എന്തെങ്കിലും പറയുമ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുമ്പോൾ അത് ആഘോഷിക്കാൻ ഒത്തിരി പേരുള്ളിടത്ത് മലേഷ്യ അത്രമേൽ ആഘോഷിക്കപ്പെടില്ല. എങ്കിലും ഈ പറയുന്നത് പോലെ നിലപാടുള്ള മനുഷ്യരും നിലപാടുള്ള രാജ്യങ്ങളും അതിൻ്റെ അന്തസ്സും അഭിമാനവും പാരമ്പര്യവും അത് കാണിക്കും എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കൊന്നും കൊള്ള ചെയ്തും കോളനിയാക്കിയും കൊന്നു തിന്നും ഉപയോഗിച്ചവർക്ക് അങ്ങനെ ആകാൻ കഴിയൂ. പക്ഷേ അന്തസ്സുള്ള രാജ്യങ്ങൾ അന്തസ്സാർന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.